നമസ്കാരം സാറേ.
നമസ്കാരം.
നമ്മുടെ ലിയോ 14 മാർപ്പാപ്പ ഈയിടെയുള്ള പ്രസ്താവനകൾ പലതും വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ നൈജീരിയയെക്കുറിച്ചും കാമറൂണിനെ കുറിച്ചുമൊക്കെ പറഞ്ഞ പ്രസ്താവന, അതിനുശേഷം ഈ അടുത്ത് നടന്ന പ്രസ്താവനകൾ ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് നയിക്കുന്ന രീതിയിലാണ്. എന്താണ് സാറേ ഇങ്ങനെ പോകുന്നത്?
ലിയോ പതിനാലാമൻ അദ്ദേഹം പുതിയ മാർപ്പാപ്പയാണ്. അപ്പോൾ ഇതുവരെയുള്ള ക്രിസ്ത്യൻ സഭയുടെ ചരിത്രത്തിൽ അദ്ദേഹത്തെ പോലെ ഈ രീതിയിൽ പ്രസ്താവന നടത്തുന്നൊരു മാർപ്പാപ്പ സമീപകാലത്ത് ഇല്ല, ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം വസ്തുതാപരമായി കാര്യങ്ങളെ പഠിച്ചു തന്നെയാണ് പറയുന്നത്. അദ്ദേഹം ഒരു അമേരിക്കക്കാരനാണ് എന്ന കാര്യം അറിയാമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണ സമയത്ത് അമേരിക്കൻ ഭരണകൂടം അദ്ദേഹത്തെ വാനോളം അഭിനന്ദിച്ചിരുന്നു. അതേപോലെ തന്നെ ട്രംപ് അധികാരമേറ്റപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശംസകളും ആശീർവാദങ്ങളും ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഒരേ മനസ്സോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ക്രിസ്ത്യൻ സഭയ്ക്ക് ഉണ്ടായിരുന്ന മേൽക്കൈ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിരവധിയായ പദ്ധതികൾ രണ്ടുപേരും രഹസ്യമായിട്ട് ആസൂത്രണം ചെയ്യുന്നതൊക്കെ നേരത്തെ മുതൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ഈ സമീപകാലത്ത് അദ്ദേഹം ഈ ക്രിസ്ത്യൻ സഭയെ പഴയ കാലത്തെ പോലെ യുദ്ധോത്സുകമാക്കി ഒരു പോരാട്ട വീര്യത്തിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു എന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നൈജീരിയയെക്കുറിച്ച് അദ്ദേഹം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. അത് നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ രക്ഷിക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങുക മാത്രമല്ല, നമ്മളവരെ തിരികെ കൊണ്ടുവന്ന് സംരക്ഷിക്കുവാൻ അല്ലെങ്കിൽ തിരികെ പിടിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അല്ല, അവിടെ പീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവർക്കാണ്, ആരും അവർക്ക് പിന്തുണ കൊടുക്കുന്നില്ല.
അതെ, പക്ഷേ ഇത് സാധാരണ അമേരിക്കൻ പ്രസിഡന്റുമാരോ മറ്റോ പറയുന്ന രീതിയിലുള്ളൊരു വാക്കാണ്, അവരെ തിരികെ കൊണ്ടുവരിക, അവരെ തടങ്കലിൽ നിന്ന് മോചിപ്പിക്കാൻ ഇറങ്ങണമെന്ന് പറയുന്നത്. ക്രിസ്ത്യൻ സഭ അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
ക്രിസ്ത്യൻ സഭ പറഞ്ഞാൽ അത് കുരിശുയുദ്ധമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുക.
എന്താ സംശയം? ഇപ്പം അങ്ങനെയാണല്ലോ ഇതിനെക്കുറിച്ച് വ്യാഖ്യാനം വരുന്നത്. ഇതൊരു കുരിശുയുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കമല്ലേ, അതായത് ലോകം രണ്ടായി ചേരി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു മുന്നൊരുക്കമല്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ അതിനുശേഷം വന്ന പ്രസ്താവനയാണ് കൂടുതൽ വിവാദത്തിലേക്ക് വന്നിരിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ലെബനനെ കുറിച്ചാണ്. ലെബനൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്ത് ഈ ക്രിസ്ത്യാനികൾക്ക് ബഹുഭൂരിപക്ഷം ഉണ്ടായിരുന്നൊരു പ്രദേശമാണ്. എന്നാൽ ഇന്നത്തെ അവരുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. അപ്പോൾ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടെ ക്രിസ്ത്യൻ ഏകീകരണം നടക്കുവാൻ വേണ്ടി, ക്രിസ്ത്യാനികളെ തിരികെ അവിടെ എത്തിക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ പ്രസ്താവന ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. ആ പ്രസ്താവന ലോകവ്യാപകമായി ചർച്ച ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം അവിടെ എത്തി. അവിടെ എത്തിയിട്ട് അനായ മലമുകൾ എന്ന് പറഞ്ഞ ഒരു വിശുദ്ധ മലയുണ്ട്. അവിടെ മാർഗരീത്ത തീർത്ഥാടന കേന്ദ്രത്തിൽ ധാരാളം തീർത്ഥാടകർ എത്തുന്നതാണ്. ആ ഒരു വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് അവിടെ ഉണ്ട്. ആ തിരുശേഷിപ്പ് കാണുവാനാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സെൻറ്റ് ഷാർവെൽ മഹറൂഫ് എന്നാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഖബറിടത്തിൽ വന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രാർത്ഥന നടത്തുന്നതെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തെ കാണുവാനായിട്ട് വൻ സുരക്ഷയിലാണ് അവിടുത്തെ ക്രിസ്ത്യൻ മതവിശ്വാസികളെത്തി. കാരണം അദ്ദേഹത്തിനെതിരെ എപ്പോൾ വേണമെങ്കിലും ഒരു ഭീകരാക്രമണം ഉണ്ടാകാവുന്നൊരു സ്ഥലമായി ലെബനൻ മാറിയിരിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ലെബനൻ വിട്ടു പോകരുത്,
ക്രിസ്ത്യാനികൾ ലെബനനിലേക്ക് തിരിച്ചു തന്നെ വിട്ടു
തിരിച്ചു വരണം. അതോടൊപ്പം തന്നെ നമ്മുടെ പൈതൃകങ്ങളെയും സംസ്കാരത്തെയും നമ്മൾ വീണ്ടെടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് പറയുന്നു. ആരോടാണ് അദ്ദേഹം ഇത് വീണ്ടെടുക്കേണ്ടത്? ക്രിസ്ത്യാനികൾ ഇത് ആരോടാണ് വീണ്ടെടുക്കേണ്ടത്?
ഇസ്ലാമിലേക്ക്.
ഇസ്ലാം അധിനിവേശത്തിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം വീണ്ടെടുക്കണമെന്ന് പറയുമ്പോൾ വെറുതെ ചെന്ന് ചോദിച്ചാൽ സുഹൃത്തെ എനിക്കിതൊക്കെ തിരിച്ചു തരണം, ഞങ്ങളുടെ പൈതൃകങ്ങളാണെന്ന് പറഞ്ഞാൽ കിട്ടുന്നൊരവസ്ഥയാണോ?
കുരിശുദ്ധത്തിൻ്റെ ഒരു പ്രതീതി തോന്നിക്കുന്നുണ്ട് അല്ലേ?
അതൊരു കുരിശുയുദ്ധ ആഹ്വാനമായിട്ടാണ് യുദ്ധ നിരീക്ഷകർ പറയുന്നത്. അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരം പ്രഖ്യാപനങ്ങളെ, പ്രത്യേകിച്ച് മാർപ്പാപ്പയെ പോലൊരാൾ നടത്തുന്ന പ്രസ്താവനകളെ വിശകലനം ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്
ലെബനൻ ഒരു ചെറിയ രാജ്യമാണ്.
ആണ്.
സിറിയയും ഇസ്രയേലും ഒക്കെ അതിരിടുന്ന ചെങ്കടൽ അതിരായിട്ടുള്ളൊരു ചെറിയ രാജ്യം. 4036 സ്ക്വയർ കിലോമീറ്ററാണ് ആ പ്രദേശം ഭൂവിസ്തൃതിയുള്ളത്.
അതെ
അവിടുത്തെ ജനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും സുന്ദരിമാരും ലോകത്തെ ഏറ്റവും സുന്ദരിമാരും സുന്ദരന്മാരുമുള്ള രാജ്യമാണ്.
അതെ.
ഏറ്റവും നല്ല കാലാവസ്ഥയാണ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യം, വലിയ പാരമ്പര്യമുണ്ട്. അതായത് BC 12,000 മുതലുള്ളൊരു പാരമ്പര്യമുണ്ട്. അത് AD 500 BC 500 ബാബിലോണിയക്കാർ കീഴടക്കുന്നു. പിന്നീട് പലരും കീഴടക്കുന്നു. അങ്ങനെ 7-ാം നൂറ്റാണ്ടിൽ ഖലീഫ ഉസ്മാൻ ഭരണത്തിൽ വരികയാണ്.
അതെ,
വീണ്ടും ഓട്ടോമൻ തുർക്കികൾ 16-ാം നൂറ്റാണ്ടിൽ കീഴടക്കുന്നു.
കീഴടക്കി.
അതിനുശേഷം ഫ്രഞ്ചുകാരുടെ ഭരണത്തിൽ വരുന്നു. പിന്നെ ഫ്രഞ്ചുകാരിൽ നിന്ന് മോചനം ലഭിക്കുന്നത് 1943-ലാണ്. പൂർണ്ണ സ്വാതന്ത്ര്യം ഫ്രഞ്ചുകാർ അവിടുന്ന് പിൻവാങ്ങുന്നത് 1945-ലാണ്. അപ്പോൾ അവിടെ ഭരണഘടന വരുമ്പോൾ ഏതാണ്ട് 60% ക്രൈസ്തവരും 40% ഇസ്ലാം മതവിശ്വാസികളായ, പിന്നെ കുറച്ച് ഡ്രൂസുകൾ 40%
ഡ്രൂസുകൾ അതൊരു മുസ്ലിമിലെ മറ്റൊരു വിഭാഗമാണ്.
ഇസ്ലാം മതത്തിൻ്റെ മറ്റൊരു വിഭാഗമാണ്. ഒരു 15-ാം നൂറ്റാണ്ടിൽ അവരും ഈ ലെബനൻ ഭരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതാണ്ട് ഒരു 5% ഇപ്പോഴും ഡ്രൂസുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ആണ് ഭൂരിപക്ഷമെങ്കിലും അവർ ക്രൈസ്തവർ, പ്രസിഡൻറ്റ് ക്രൈസ്തവനാണെങ്കിൽ പ്രധാനമന്ത്രി ഇസ്ലാം മതവിശ്വാസി, സ്പീക്കർ ഇസ്ലാം മതവിശ്വാസി, ഇങ്ങനെ വളരെ ലിബറലായിട്ടാണ് കാര്യങ്ങൾ.
കൺഫെഷണലിസം ആ ഭരണഘടനയുടെ പേരാണ് അവരുടെ കൺഫെഷണലിസം.
കൺഫെഷൻസ്.
അതായത് വിവിധ മതവിഭാഗങ്ങളെ പരിഗണിച്ചുകൊണ്ട് അങ്ങനെയുള്ളവർ അതായത് ഒരു മതത്തിൽ നിന്ന് ഇന്നയാൾ വന്നാൽ മറ്റൊരു മതത്തിൽ നിന്ന് മറ്റൊരാൾ വരണമെന്ന രീതിയിൽ, നമ്മുടെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ കുറേ മുൻപത്തെ അഡ്വാൻസ്ഡ് ആയൊരു രൂപമാണ്. പക്ഷെ അത് കുറച്ച് ഉദാരത കൂടെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
അപ്പോൾ 48-ൽ ഇസ്രയേൽ രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഏകദേശം 1 ലക്ഷത്തിനടുത്ത് പാലസ്തീനുകൾ അഭയാർത്ഥികളായിട്ട് ഇവിടെ വന്നു. ഈ അഭയാർത്ഥികളെ സ്വീകരിച്ചതോടുകൂടിയാണ് അവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
അതായത് പാലസ്തീൻ, ഈ നമ്മൾ ലെബനൻ്റെ കാര്യം പറയുമ്പോൾ ലെബനനെ പറയുന്നത് മധ്യപൂർവ്വദേശത്തെ പാരീസ് എന്നായിരുന്നു.
പാരീസ്
അതേപോലെ തന്നെ മധ്യപൂർവ്വദേശത്തെ സ്വിറ്റ്സർലൻഡ് എന്നും പറയാറുണ്ട്. മലകൾ, പുഴകൾ, പൂവനങ്ങളെന്നും പറയും നമ്മുടെ വയലാർ എഴുതിയ പോലെ അതിമനോഹരമായ പ്രകൃതി രമണീയമായ ദൃശ്യങ്ങളും യൂറോപ്യൻ നിലവാരത്തിലുള്ള ജീവിത രീതിയും ആ രാജ്യത്തുണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങൾ അതുകൊണ്ട് തന്നെ സമ്പന്നമായ രീതിയിൽ ജീവിച്ചത് കൊണ്ട് തന്നെ അവർ പരസ്പരം സ്നേഹമുള്ളവരും മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നവരുമായിരുന്നു. ഈ നമ്മുടെ ഈ പ്രദേശത്തെ, അതായത് മധ്യപൂർവ്വദേശത്തെ സ്വിറ്റ്സർലൻഡ് എന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ, അതായത് മധ്യധരണ്യാഴിക്ക് സമീപമുള്ള എല്ലാ രാജ്യങ്ങളും ബാങ്കിങ്ങിന് വിശ്വസനീയമായിട്ട് ആശ്രയിച്ചിരുന്നത് ഈ രാജ്യത്തെയാണ്. അവർ ബാങ്കിങ് വ്യവസായം അവിടെ അതിശക്തവും വിശ്വസ്തവുമായിട്ട് നിലനിന്നിരുന്നു, സമ്പന്നമായിരുന്നു എന്ന് പറയുമ്പോൾ ഇതും അതിനോട് നമുക്ക് ചേർത്ത് വായിക്കാം. അപ്പോൾ അങ്ങനെയുള്ള രാജ്യം എന്തുകൊണ്ട് ഈ ഒരു അവസ്ഥയിലേക്കായി എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ തിരഞ്ഞു പോകുന്നത് അവർ ഈ കാണിച്ച ഒരു അബദ്ധം തന്നെയാണ്. അതായത് ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം, അവർ തമ്മിലുള്ള പല നിരന്തരമായ പ്രശ്നങ്ങൾ അന്നേ ഉണ്ട് എന്ന് ഓർക്കണം. അതായത് ആ കാലഘട്ടത്തിൽ അങ്ങനെ യുദ്ധം നടന്നപ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ 1 ലക്ഷം ഫലസ്തീനുകളെ അവരിങ്ങോട്ട് സ്വീകരിച്ചു.
സ്വീകരിച്ചു.
ആ സ്വീകരിച്ച എങ്ങനെയാണെന്നറിയാമോ? വിദ്യാഭ്യാസം, പാർപ്പിടം, തൊഴിൽ ഇവയൊന്നും അവർക്ക് അവിടെ നിഷേധിക്കാതെ എല്ലാ രീതിയിലും ഒരു ലെബനൻ പൗരൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടാണ് അവർ സ്വീകരിച്ചത്. അങ്ങനെ സ്വീകരിച്ചു, ആർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. അവർ ജീവിത നിലവാരം മെച്ചപ്പെട്ട് അവിടെ സുന്ദരമായി കഴിഞ്ഞുകൂടി. പക്ഷേ അടുത്ത നീക്കമാണ് ഈ പറയുന്ന ലെബനൻ്റെ ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന് പറയുന്നത്. അതായത് ലെബനൻ ഈ PLO എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, Palestine liberation ഓർഗനൈസേഷൻ്റെ യാസർ അരാഫത്തുള്ള കാലഘട്ടത്തിൽ അതിൻ്റെ ആസ്ഥാനം ലെബനനിലേക്ക് കൊണ്ടുവരാനായിട്ട് അനുവദിച്ചു.
PLO.
അതോടുകൂടി അവിടുത്തെ തദ്ദേശീയവാസികൾ, കാരണം അപ്പോൾ തീവ്രവാദത്തിൻ്റെ ശക്തി കൂടി, തീവ്രത കൂടി, മാരകമായ ആയുധങ്ങൾ, ഗറില്ല യുദ്ധങ്ങൾ ഇസ്രയേലിന് എതിരെ പ്രയോഗിക്കാനും ഫണ്ട് ശേഖരിക്കാനും ഉള്ള സാഹചര്യം കൂടി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലെബനനിലേക്ക് നേരത്തെ കുടിയേറിയ 1 ലക്ഷം ഫലസ്തീനികളെന്ന് പറയുന്നത് അവിടെ ഈ സ്വർഗതുല്യമായ രാജ്യത്ത് ജോലി ചെയ്ത് നല്ല പണക്കാരായി മാറിയിരുന്നു.
യാസർ അറാഫത്തിനെ സ്വീകരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ലെബനീസ് ക്രൈസ്തവ സ്ത്രീയെ വിവാഹം ചെയ്തു കൊടുത്തു.
വിവാഹം ചെയ്തു കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അതേപോലെ തന്നെ ഫലസ്തീൻകാർക്കും ധാരാളമായിട്ട് അവിടുത്തെ തദ്ദേശീയവാസികളായ ക്രിസ്ത്യാനികളെ വിവാഹം ചെയ്യാനുള്ള അവസരമുണ്ടായി. അവരെ നന്നായിട്ട് മുതലെടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ അവസ്ഥയിൽ വന്നപ്പോൾ യുദ്ധത്തിൻ്റെ തീവ്രത കൂടി. കാരണം ഫലസ്തീൻകാർക്ക് ലെബനനിലുള്ള ഫലസ്തീൻകാർ തന്നെ ഫണ്ട് നൽകി ഇസ്രയേലിനെതിരെ മാരകമായ ആക്രമണങ്ങൾ നടത്തി ജനങ്ങളെ ഗറില്ല യുദ്ധത്തിൽ കൊല്ലും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ചില രംഗങ്ങൾ ലെബനനിലും അരങ്ങേറി തുടങ്ങി. അതായത് മണ്ണിൻ്റെ മക്കൾക്ക് അവിടെ സ്ഥാനമില്ലാത്ത രീതിയിൽ വന്ന ആൾക്കാർ അവരെ ഭീഷണിപ്പെടുത്തുക, തെരുവിലെ അക്രമങ്ങൾ, ശാന്തസുന്ദരമായൊരു അന്തരീക്ഷമായിരുന്നു അതിൽ നിന്ന് തെരുവിലെ അക്രമങ്ങൾ ഉണ്ടാകുക, വെടിവയ്പുണ്ടാകുക, കൊലപാതകം നടക്കുക, മോഷണവും പിടിച്ചുപറിയും നടക്കുക, ഇതൊക്കെ വന്നപ്പോൾ ഇതിനെതിരെ ജനങ്ങൾ രംഗത്തിറങ്ങി. ജനങ്ങൾ രംഗത്തിറങ്ങിയപ്പോൾ ചേരി തിരിഞ്ഞുള്ള ഒരക്രമ പരമ്പര അവിടെ ആരംഭിക്കുകയാണ്.
ഒട്ടകത്തിന് കൂടാരത്തിൽ അവസരം കൊടുത്ത പോലത്തെ
അവസരം കൊടുത്തതുപോലെ അത് അന്വർത്ഥമാക്കിയ രീതിയിൽ അവിടെ കാര്യങ്ങൾ നടന്നു. ഇങ്ങനെ ആഭ്യന്തര യുദ്ധം, ലെബനീസ് ആഭ്യന്തര യുദ്ധം അവിടെ അരങ്ങേറി. ഇത് നിയന്ത്രണാതീതമായി പോയി. ലെബനൻകാർ ഈ നല്ല അന്തരീക്ഷത്തിൽ മര്യാദയ്ക്ക് ജീവിച്ചവർക്ക് ഈ അന്തരീക്ഷവുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അവർ വളരെ പെട്ടെന്ന് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നൊരവസ്ഥയാണ് കണ്ടത്. ഇതോടുകൂടി രംഗം വീണ്ടും വഷളായി. കാരണം അപ്പോൾ ന്യൂനപക്ഷമായി, വളരെ വേഗത്തിൽ ന്യൂനപക്ഷമാകുന്നവരെ പിന്നെ ഈ കുടിയേറ്റ നിയമങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ അവിടെ വരുന്നത് അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ആരെ? ഈ പലസ്തീൻകാർ ന്യൂനപക്ഷമായി മാറി പെട്ടെന്ന്.
ക്രൈസ്തവർ ന്യൂനപക്ഷമായ അവിടെ
ആ സന്ദർഭത്തിൽ സിറിയയിൽ നിന്ന്, സിറിയ അയൽരാജ്യമാണ്, സിറിയയിൽ നിന്ന് ഇവിടുത്തെ ഈ കൂട്ടക്കുരുതി കണ്ടിട്ട് 40,000 സിറിയൻ പട്ടാളക്കാരെ ഇങ്ങോട്ട് അയച്ചു. അതായത് ലെബനനിലേക്ക് ക്രമസമാധാന പാലനത്തിലേക്ക് അയച്ചപ്പോൾ തൽക്കാല ശമനമുണ്ടായി. ഇവരെ ഒരു തെക്ക് കിഴക്കൻ മേഖലയിലേക്ക് ഈ സൈന്യം ഒതുക്കി അവിടെ ലേക്ക് അവരെ നിയന്ത്രിച്ചു. പക്ഷെ പ്രശ്നം അവിടെ കൊണ്ട് അവസാനിച്ചില്ല. ഇത് ഒരു അർബുദം പോലെ ആ രാജ്യത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുവാനും അവിടുത്തെ ബിസിനസ് സ്ഥാപനങ്ങൾ തകരുവാനും കൊള്ളയടിക്കുവാനും ഓരോ ദിവസവും ഈ ലെബനനിൽ നിന്ന് വിദേശത്തേക്ക് ചേക്കേറുന്ന അവിടുത്തെ തദ്ദേശവാസികളുടെ എണ്ണം കൂടിക്കൂടി അവസാനം മൊത്തം ഭരണവും ആരുടെ കയ്യിലെത്തി?
ഇസ്ലാമിക
ആ ഒരു വിഭാഗത്തിൻ്റെ വന്നവരുടെ കയ്യിലെത്തി. ഇതോടുകൂടി ഈ പറയുന്ന ഭരണഘടന ഏകദേശം കൺഫെഷണലിസം എന്ന് പറയുന്നത് നിലവിലുണ്ടെങ്കിലും അതിന് യാതൊരു പ്രായോഗിക തലത്തിലുള്ള സ്വാധീനവും ഇല്ലാതെ വന്നു, അത്രയായി.
കടലാസ് വില മാത്രമേ.
അങ്ങനെ ഇവർ കൊടുത്ത സ്വാതന്ത്ര്യം മറ്റുള്ളവർ ഇവർക്കെതിരെ അതിശക്തമായിട്ട് ദുരുപയോഗം ചെയ്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾക്ക് അറിയാമല്ലോ, ഇവരെക്കുറിച്ച് ഒരു അന്താരാഷ്ട്ര പ്രഭാഷണം ഒരു ലേഡി നടത്തിയിരുന്നു.
ബ്രിജിറ്റ് ഗബ്രിയേൽ.
അവരുടെ ഒരു പ്രഭാഷണം വളരെ വൈറലായിരുന്നു. ഇപ്പോഴും അത് യൂട്യൂബിൽ കിടപ്പുണ്ട്. അവർ പറയുന്നൊരു വാചകം ഇതാണ്: ഞങ്ങൾ സന്തോഷത്തോടെ സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ ജീവിച്ചിരുന്നൊരു രാജ്യം, ആര് വന്നാലും അവർക്ക് ഞങ്ങളുടെ സഹോദരങ്ങളെ പോലെയുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അത് ഞങ്ങൾ ചെയ്തൊരു മണ്ടത്തരമായിരുന്നു. ഞങ്ങളുടെ രാജ്യം യൂറോപ്പിലെ ഏതൊരു രാജ്യത്തേക്കാളും മികച്ച രീതിയിൽ, യൂറോപ്യൻ നിലവാരത്തേക്കാൾ ഉയർന്ന രീതിയിൽ വലിയ പ്രതിശീർഷ വരുമാനത്തിലാണ് അവർ ജീവിച്ചിരുന്നത്. അവിടെ അറിയാലോ, $6,100 നമ്മളുടെ ഇന്ത്യൻ രൂപ എന്ന് പറയുമ്പോൾ അതിൻ്റെ 100 ഇരട്ടിയാണെന്നറിയാൽ അത്രയും അതിശക്തമായ സാമ്പത്തിക വരുമാനമുള്ള ഒരു രാജ്യമായിരുന്നു. പ്രതിശീർഷ വരുമാനം ഓരോരുത്തർക്കും ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യക്ക്. ഇപ്പോൾ പോലും നമ്മൾക്കുള്ളത് ഏകദേശം $2600 പ്രതിശീർഷ വരുമാനം. അപ്പോൾ അക്കാലത്ത് തന്നെ ഇത്രയും വലിയ വരുമാനമുണ്ടായിരുന്ന അവർ ആ രാജ്യത്തെ സ്വത്തും എല്ലാം വിട്ട് ഓടിപ്പോയി. ഇപ്പോൾ ലിയോ 14 മാർപ്പാപ്പ പറഞ്ഞത് നിങ്ങൾ തിരിച്ചു വരണം, ക്രിസ്ത്യാനിറ്റിയെ ഇവിടെ സംരക്ഷിക്കണം. നമ്മൾക്ക് അതിൻ്റെ വരികൾക്ക് ഇടയിൽ ഉള്ളതാണ്, നമ്മൾക്ക് വേണമെങ്കിൽ പോരാടിയാണെങ്കിലും നമ്മുടെ പൈതൃകത്തിലേക്ക്, പൈതൃക സ്വത്തുക്കളിലേക്ക് തിരിച്ചു വരണം. ഒപ്പം ഇതിന് ഡൊണാൾഡ് ട്രംപിൻ്റെ അതിശക്തമായ പിന്തുണയുണ്ട്.
നിലവിൽ ലെബനനിലെ ക്രൈസ്തവരിൽ ഭൂരിപക്ഷവും കത്തോലിക്കരാണ്. അതുകൊണ്ട് ഈ തിരിച്ചു വരാൻ ഉള്ള പോപ്പിൻ്റെ ആഹ്വാനം അത് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ പറ്റും?
ലെബനനിൽ നിലവിൽ ഭൂരിപക്ഷം കത്തോലിക്കരല്ല,
അല്ല, നിലവിൽ ന്യൂനപക്ഷങ്ങളിൽ ഭൂരിപക്ഷം, ക്രൈസ്തവരിൽ ഭൂരിപക്ഷം കത്തോലിക്കർ,
ന്യൂനപക്ഷ അതെ, ഇപ്പം മെജോറിറ്റി എന്ന് പറയുന്നത് ഈ പറയുന്ന അങ്ങോട്ട് വന്ന ഇസ്ലാം മതവിശ്വാസികളാണ്.
മുസ്ലിം ഇസ്ലാം മതവിശ്വാസികൾ.
അപ്പോൾ അങ്ങോട്ട് വരണമെങ്കിൽ, അങ്ങോട്ട് വന്നാൽ സംഭവിക്കുന്നത് സമ്പൂർണ്ണമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് ആ രാജ്യം തിരിച്ചു പോകും.
തിരിച്ചു.
ആഭ്യന്തര യുദ്ധത്തിലേക്ക് തിരിച്ചു പോയാൽ അവിടെ പല രാജ്യങ്ങൾക്കും, ഇസ്രയേൽ ഫ്രഞ്ചുകാരൊക്കെ നേരത്തെ ഇടപെട്ടതുപോലെ അവർക്ക് വീണ്ടും ഇടപെടാനുള്ള ഒരു അവസരം വന്നാൽ ഇതൊരു ആഗോള യുദ്ധ സാധ്യതയിലേക്ക്, ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധം പോലെ ആയിരിക്കില്ല, മറ്റൊരു വീക്ഷണകോണിലൂടെ അത് ലോകം കാണുകയും അതനുസരിച്ച് മാർപ്പാപ്പയുടെ പ്രസ്താവനയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതമുണ്ടാകും. യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ക്രൈസ്തവ ചിന്തകളിലേക്ക് അതിശക്തമായിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമേരിക്കയുടെ അവിടെ കൂടെ ചേർന്നുള്ള അവസ്ഥ എന്താണ്?
ഈ പേജർ ബോംബ് പൊട്ടി ഒരുമാതിരിപ്പെട്ട ഹിസ്ബുള്ള തീവ്രവാദികളിലൊക്കെ തീർന്നുകൊണ്ട് പ്രശ്നങ്ങൾക്കൊരു ശാശ്വത ഒരു ശമനം വന്നിട്ടില്ലേ?
ഇല്ല. വിസിബിളായ കുറേ ആൾക്കാർ തീർന്നു എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ശൃംഖല അന്താരാഷ്ട്ര തലത്തിലുള്ളതാണ്. അത് എവിടെ നിന്നും പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി ഏത് മാളത്തിൽ നിന്നും അവിടെ എത്തുമെന്ന് പറയുന്നത് പോലെയാണ് സംഭവം.